നമുക്കെല്ലാവർക്കും അറിയാം, കുഞ്ചൻ നമ്പ്യാരാണ് ottamthullal എന്ന കലാരൂപത്തിന്റെ ഉപജ്ഞാതാവ്. ഏതാണ്ട് മുന്നൂറോളം കൊല്ലം മുൻപ് കുഞ്ചൻ നമ്പ്യാർ എന്ന കലാകാരൻ ആവിഷ്കരിച്ച ജനകീയ കലാരൂപമാണ് ottamthullal. G മാർത്താണ്ഡന്റെ ottamthullal എന്ന് കേൾക്കുമ്പോൾ തെറ്റിദ്ധരിക്കേണ്ട, സിനിമയാണ്. പ്രമുഖ സംവിധായകൻ ജി മാർത്താണ്ഡൻ സംവിധാനം ചെയ്യുന്ന സിനിമയുടെ ടൈറ്റിലാണ് ottamthullal. മലയാള സിനിമയിൽ ഒരുപിടി മികച്ച ചിത്രങ്ങൾ സമ്മാനിച്ചിട്ടുള്ള സംവിധായകനാണ് ജി മാർത്താണ്ഡൻ. മമ്മൂട്ടി നായകനായിട്ടുള്ള ദൈവത്തിന്റെ സ്വന്തം ക്ലീറ്റസ്, അച്ഛാദിൻ, പൃഥ്വിരാജിന്റെ പാവാട, കുഞ്ചാക്കോ ബോബന്റെ ജോണി ജോണി എസ്സപ്പ, റോഷൻ മാത്യു, ഷൈൻ ടോം ചാക്കോ എന്നിവരുടെ മഹാറാണി എന്നിങ്ങനെ ഒരു പിടി വ്യത്യസ്ത സിനിമകൾ മലയാളക്കരയ്ക്ക് കാഴ്ചവെച്ച ജി മാർത്താണ്ഡന്റെ ottamthullal എന്ന പുതിയ സിനിമയ്ക്ക് മെയ് അഞ്ചിന് തിങ്കളാഴ്ച കൊച്ചിയിലെ ഇടപ്പള്ളി അഞ്ചുമന ക്ഷേത്രത്തിൽ വെച്ച് തിരിതെളിഞ്ഞു. നല്ലൊരു സംഘം ചലച്ചിത്ര പ്രവർത്തകരുടെയും ബന്ധുമിത്രാദികളുടെയും അണിയറ പ്രവർത്തകരുടെയും സാന്നിധ്യത്തിൽ ഹരിശ്രീ അശോകനും സംഗീത സംവിധായകൻ രാഹുൽ രാജും ചേർന്ന് സ്വിച്ച് ഓൺ കർമ്മം നിർവഹിച്ചു. വിഷ്ണു ഉണ്ണികൃഷ്ണനും ബിബിൻ ജോർജും ചേർന്ന് ഫസ്റ്റ് ക്ലാപ്പ് നൽകി. അഞ്ചുമന ക്ഷേത്ര സന്നിധിയിൽ തന്നെയായിരുന്നു ആദ്യ ദിനത്തിലെ ചിത്രീകരണവും. ഒരു നാട്ടിൻപുറത്തിന്റെ പച്ചയായ ജീവിതം തികച്ചും റിയലിസ്റ്റിക്കായി അവതരിപ്പിക്കുകയാണ് ഈ ചിത്രത്തിലൂടെ. ഈ സിനിമയിലെ കഥാപാത്രങ്ങളൊക്കെ ഈ സമൂഹത്തിൽ നമുക്കൊപ്പം കാണുകയും കേൾക്കുകയും ചെയ്യുന്നവരാണ്, അല്ലെങ്കിൽ നമ്മൾ തന്നെയാണ്. ഒരു നായകനെ കേന്ദ്രീകരിച്ചുകൊണ്ടുള്ളതല്ല, മറിച്ച് നിരവധി കഥാപാത്രങ്ങളെ കേന്ദ്രീകരിച്ചുകൊണ്ടുള്ള അവതരണമാണ് മാർത്താണ്ഡൻ ഈ സിനിമയ്ക്ക് വേണ്ടി ഉപയോഗിക്കുന്നത്. മേത്താനം എന്ന ഗ്രാമത്തിൽ നടക്കുന്ന ചില സംഭവങ്ങൾ പൂർണ്ണമായും നർമ്മത്തിലൂടെയും ഒപ്പം ഇത്തിരി ഹൊറർ പശ്ചാത്തലത്തിലൂടെയും അവതരിപ്പിക്കുകയാണ് ഈ സിനിമയിലൂടെ മാർത്താണ്ഡൻ. ആദ്യ സജിത്ത് അവതരിപ്പിക്കുന്ന ഈ സിനിമ മോഹൻ നെല്ലിക്കാട്ടാണ് നിർമ്മിക്കുന്നത്. Vijayaraghavan, Harisree Ashokan, Vishnu Unnikrishnan, Kalabhavan Shajon, Manoj K U, Vinu Sivaram, Jeo Baby, Siddhartha Shiva, Akhil Jerome, Nivin Chandran, Vaikom Bhasi, Priyanandan, Adinath Sasi, Roy Thomas master, Sreepath Aniyappan, Sreeraj, Pauly Valsan, Sethulakshmi, Jasniya K Jayadeesh, Chithra Nair, Bindu Aneesh, Latha Das, Ajeesh Rajeev Menon, Baby Rahiraj എന്നിങ്ങനെ ഒരുപിടി കലാകാരന്മാർ ഈ ചിത്രത്തിലെ കഥാപാത്രങ്ങൾക്ക് വേഷം പകരുന്നു. ബിനു ശശിറാമിന്റേതാണ് തിരക്കഥ. വി കെ ഹരിനാരായണ, വിനായക് ശശികുമാർ, ധന്യ സുരേഷ് മേനോൻ എന്നിവരുടെ ഗാനങ്ങൾക്ക് രാഹുൽ രാജ് ഈണം പകരുന്നു. പ്രദീപ് നായർ ഛായാഗ്രഹണവും ജോൺകുട്ടി എഡിറ്റിംഗും നിർവഹിക്കുന്നു. കലാസംവിധാനം Sujith Ragam, makeup Amal C Chandran, costume design Siji Thomas, associate director Ajay Chandrika, Prashanth Ezhavan, associate director Saju Pottelkada, Difin Balan, production stills Aji Muscat, production managers Rafeeq Khan, Melbin Felix, production controller Biju Kadavoor, വാർത്താ വിതരണം വാഴൂർ ജോസ്. കൊച്ചിയിലെ പനങ്ങാട് ഗ്രാമത്തിലും പരിസരങ്ങളിലുമായി ഈ സിനിമയുടെ ചിത്രീകരണം പൂർത്തിയാകും.